Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ വിട്ടു പോയൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാപ്റ്ററിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു പോയി, ഇനി അവർ തിരിച്ചു വരില്ല എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ ഫീലിങ്സ് എന്താണ് ടുവേർഡ്സ് യു, നിങ്ങളോട് അവർക്ക് എന്താണ് ഇപ്പോഴത്തെ ഫീലിങ്സ്, അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവരുടെ പ്രതിസന്ധികൾ എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ എനർജിയാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, സോ പൂർണ്ണമായിട്ട് കാണാം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന എനർജിയാണെന്ന് മനസ്സിലാക്കുക. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് ഫർദർ മോർ റീഡിംഗിലേക്ക് പോവാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ ടാരറ്റ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. അതായത് ചില പർട്ടിക്കുലർ വ്യക്തികളുടെ അവരുടെ എനർജി എടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പേഴ്സണലൈസ്ഡ് റീഡിങ്ങിലൂടെ നമുക്ക് നമ്മൾ പറയുന്ന ആ ഒരു ഡിസൈർഡ് പേഴ്സന്റെ എനർജി എടുക്കാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പെയ്ഡ് ആയിട്ടുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ടാരറ്റ് റീഡിംഗ് ചെയ്യാവുന്നതാണ്. അതിന് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് വേഗം റീഡിങ്ങിലേക്ക് പോവാം. ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല. Angels please guide us. ആ അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കിട്ടുള്ളൂ, നമ്മുടെ ഫാമിലി ആകാൻ സാധിക്കുള്ളൂ. ഓക്കെ, പ്ലീസ് ഗൈഡ് അസ്. അപ്പോൾ നിങ്ങളുടെ എക്സ് എന്താണ് നിങ്ങളെ കുറിച്ച് വിചാരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോ എന്താണ് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ആ ഒരു പേഴ്സൺ ഇല്ലാതെ നിങ്ങൾ വളരെയധികം ഹാപ്പിയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആണ് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടത്. നിങ്ങളുടെ കണ്ടോ ഓവറോൾ എനർജി കണ്ടോ കണ്ടോ നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് മൂവ് ഓൺ ആകാൻ വളരെയധികം എളുപ്പമാണ് എന്നൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സന്റെ ധാരണ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഫ്രീഡം കിട്ടിയ പോലത്തെ അനുഭൂതിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നൊരു എനർജി. പലപ്പോഴും നിങ്ങളുടെ എക്സിനായിരിക്കാം ചിലപ്പോൾ ഇത് ഫീൽ ചെയ്യുന്നത്, അതായിരിക്കും മിക്കവാറും സത്യം. പക്ഷെ അവരുടെ തോട്ടില് ഇങ്ങനെയാണ് എനിക്ക് കാണുന്നത്. പക്ഷെ ഇത് നേരെ തലതിരിച്ചായിരിക്കാം. നമ്മളിപ്പോഴും വെയിറ്റിംഗ് പീരീഡിലും വേദനാജനകമായിട്ടുള്ള അവസ്ഥയിലുമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ എസ് എക്സ് പൂർണ്ണമായ ഒരു ഫ്രീഡം അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ആൻഡ് ഇവർക്ക് അവർക്ക് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരണമുള്ള മുള്ള എന്നുള്ളൊരു എനർജി ഇതിനകത്ത് കാണുന്നില്ല എനിക്ക്. അവര് അവരുടെ ആ ഒരു സിംഗിൾ ലൈഫ് അല്ലെങ്കിൽ മേ ബി അവർ വേറൊരു കണക്ഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കണക്ഷനിലെ ലൈഫിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും എനിക്ക് തോന്നുന്നത് നിങ്ങൾ എന്താണോ മിസ്റ്റേക്ക് ചെയ്തത് അതിനെക്കുറിച്ചായിരിക്കാം ഇവരെപ്പോഴും ഓർക്കുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യത്തിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു എന്താണോ നിങ്ങൾക്ക് പറ്റിയത് ആ കാര്യം അവരെ വിഷമിപ്പിച്ചു എന്ന രീതിയിലായിരിക്കാം അവരെപ്പോഴും പറയുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് തോന്നുന്നു അവരെത്രത്തോളം മിസ്റ്റേക്കുകൾ ചെയ്തു, നിങ്ങൾ എത്രത്തോളം ക്ഷമിച്ചു എന്നതിന്റെ കണക്ക് ആരും എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആരും പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നുപോയ തെറ്റുകളുടെ ലിസ്റ്റുകൾ മാത്രം നിരത്തുന്നൊരവസ്ഥയാണ് കാണുന്നത്. ആൻഡ് I think നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടോക്സിക് എനർജി നൽകുന്ന വ്യക്തിയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളായിരുന്നു അവരുടെ ഗൈഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ അവരെന്ന് പറയുന്നത് വളരെയധികം സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കിങ് ഓഫ് സോർഡ്സ് എനർജി, അതായത് അവരെ കൺട്രോൾ ചെയ്യുന്നതും അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള വേറെ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് വിത്തിൻ സിക്സ് മന്ത്സിൽ ഈ തേർഡ് പാർട്ടി എനർജി അല്ലെങ്കിൽ ഇവരെ ഈ പിടിച്ചു നിർത്തുന്ന, ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഈ ഒരു എനർജി ഡിറ്റാച്ച് ആയി പോകാനുള്ളതും ആ ഒരു തേർഡ് പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള സ്വന്തം കാര്യം നോക്കി പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആഫ്റ്റർ that ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ വില എന്താണ് അല്ലെങ്കിൽ what was you എന്ന് മനസ്സിലാക്കുക. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ തന്റേതായിട്ടുള്ളൊരു കാർമിക് സൈക്കിളിൽ എൻ്റർ ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഏറെക്കുറെ എൻ്റർ ചെയ്ത് കഴിഞ്ഞു എന്നതാണ്. ആൻഡ് അവർക്കും ആ ഒരു ബുദ്ധിമുട്ടുകൾ പതിയെ പതിയെ അവരുടെ ജീവിതത്തിൽ മനസ്സിലായി തുടങ്ങി എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. നല്ല സൈക്കിളുകൾ അവരുടെ ജീവിതത്തിൽ തുടങ്ങുന്ന വിശ്വാസത്തിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ അവർക്ക് കിട്ടി എന്നൊരു വിശ്വാസത്തിലുമായിരിക്കാം ഒരു പരിധി വരെ അവർ നിങ്ങളെ നിരസിച്ചത്. പക്ഷേ അവർക്കുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും റിവേഴ്സ് ഇഫക്റ്റ് അവർക്ക് അടിക്കാൻ പോകുന്ന കാര്യം അവർ മറന്നുപോയി. കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, അവര് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി സ്വതന്ത്രരായി സന്തോഷമായിട്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഫ്യൂച്ചറിൽ അവരെ കാത്തിരിക്കുന്നത് ഒരു ഡെവിൾ എനർജിയാണ്. ആ ഡെവിൾ എനർജിയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. Because അവരുടെ ജീവിത സാഹചര്യത്തിൽ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി അവരുടെ എനർജി എന്ന കൈൻഡ് ഓഫ് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരാൻ ആഗ്രഹിച്ചാൽ പോലും അവരെ തിരിച്ച് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരില്ല. Because of നിങ്ങളുടെ അടുത്ത് അവർ ചെയ്തത് ഒരിക്കലും ജസ്റ്റിസ് അല്ല എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. പലപ്പോഴും എനിക്കിതിനകത്ത് മനസ്സിലായിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കണക്ഷനെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണമായിരിക്കാം അവർക്കും റിലേഷൻഷിപ്പും അടുത്ത് ഡിറ്റാച്ച് ആയി പോകാൻ തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു കണക്ഷനിൽ ഒരു തിരിച്ചു വരവുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിച്ചാലും ആ ഒരു പണ്ടത്തെ ആ ഒരു കാര്യം, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു സുഖം, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു വ്യക്തത, അല്ലെങ്കിൽ ആ ഒരു പണ്ടത്തെ റിയാലിറ്റിയിൽ നിങ്ങൾ ജീവിച്ചിരുന്ന ആ ഒരു സമയം അത് തിരിച്ചു വരുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നില്ല.
അല്ലെങ്കിൽ ഒരിക്കൽ ഡിറ്റാച്ച് ആയി പോയ കണക്ഷൻ ആണ്, ഇനിയിപ്പോ നമ്മൾ നമ്മളായി സൃഷ്ടിച്ച കുറെ മുറിവുകൾ അതിനകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എത്ര അതിനകത്ത് മരുന്ന് പുരട്ടിയാലും ആ മുറിവുകൾ ഉണങ്ങാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കി വെച്ച പല സ്ട്രഗിൾസും ഇനിയും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. അല്ലെങ്കിൽ പഴയ പോലെ ഒരിക്കലും നമുക്ക് ആ ഒരു പുതിയ അനുരാഗം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ അപ്പുറത്തെ വശവും ഇപ്പുറത്തെ വശവും, അതായത് ശരി എന്താണ് തെറ്റെന്താണെന്ന് അവർക്ക് അറിയാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നത്. എക്സ്പെഷ്യലി ടോറസ്, വെർഗോ, കാപ്രിക്കോണിലാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നതെങ്കിൽ അവർ വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ തിരിച്ചു വരാനുള്ള ഒരു എനർജി അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അവർക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ കൂടെ ചെയ്ത പല കാര്യങ്ങളും അവർക്ക് റിവേഴ്സ് എഫക്റ്റിൽ തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലും നിങ്ങൾ അവരെ പുച്ഛിച്ച് തിരിച്ചു വിടത്തേ ഉള്ളൂ എന്ന രീതിയിലുള്ള റിജക്ഷൻ ഫിയർ ആണ് ഇവരുടെ മനസ്സിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല ടെൻഷനുമുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ള പല ഫോട്ടോസും നിങ്ങളുടെ കയ്യിലുണ്ടെന്നും അല്ലെങ്കിൽ പല തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ടെന്നും അത് മേ ബി അവരുടെ പ്രസന്റ് പാർട്ട്ണറിനോട് വെളിപ്പെടുത്തും എന്നുള്ള ഭയവും ഈ ഒരു സർട്ടൻ വ്യക്തിക്കുള്ളതായിട്ടും ഈഗോ ക്ലാഷ് നടക്കുന്നതായിട്ടും ഇതിനകത്ത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ എക്സ് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ തേർഡ് പാർട്ടി എനർജിയോ ഉള്ളതായിട്ട് എന്തായാലും കാണുന്നുണ്ട്. പക്ഷെ വീൽ ഓഫ് ഫോർച്യൂൺ, അതായത് നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മോശമായിട്ടുള്ള കർമ്മഫലം ഉണ്ടാകും എന്ന ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് വരും. അത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അത് വരുമെന്ന് നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. മെറ്റീരിയലിസ്റ്റിക് ലൈഫിലെ മോഹങ്ങള് ഈ ഒരു പേഴ്സണ് ജീവിതത്തിൽ വൻ നഷ്ടങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ എന്നതാണ് സത്യം. ആൻഡ് വൺസ് ഈ ഒരു പേഴ്സൺ ചീറ്റർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇനി പരിചയപ്പെടാൻ പോകുന്ന വ്യക്തികളെല്ലാവരും ചീറ്ററും അന്ധകാരത്തിൽ ഈ ഒരു വ്യക്തിയെ തള്ളിവിടുന്ന ആളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ചീറ്റിംഗ് എനർജിയുടെ ലൂപ്പ് ഹോളിൽ കിടന്ന് കറങ്ങാനല്ലാതെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യാനോ അല്ലെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനോ ഉള്ള എനർജി ഇതിനകത്ത് കാണുന്നില്ല. ആൻഡ് ഈ ഒരു പേഴ്സൺ തന്റെ ജീവിതത്തിൽ ഒത്തിരി സഫർ ചെയ്യുന്ന എനർജിയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഗായ്സ്, ഈ ഒരു പേഴ്സന്റെ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ സഫർ ചെയ്തു അതിനുശേഷം നിങ്ങൾ ഡിറ്റാച്ച് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ എനർജി വൈബ്രേഷനിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണം. നിങ്ങൾ തിരിച്ചു ചെന്നാലേ ഇവരുടേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ തീരുകയുള്ളൂ എന്ന് അവർക്കറിയാം. പക്ഷെ റിലേഷൻഷിപ്പ് പറ്റുമോ എന്ന് അവർക്കറിയാത്തത് കൊണ്ട് തന്നെ അവരൊരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി മുതിരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായത്തിന്റെ ആവശ്യമുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി എവിടെയൊക്കെ ഇപ്പോഴും നിങ്ങളെ താല്പര്യപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വ്യക്തിക്ക് അറിയാം ഇനി മുന്നോട്ട് നമ്മുടെ ജീവിതങ്ങൾ ഒരിക്കലും പഴയതുപോലെ ആകില്ല എന്ന്. ഈ ഒരു പേഴ്സണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ആ ഒരു ആ ഒരു കൈൻഡ് ഓഫ് പ്ലസന്റ് അനുഭവമെങ്കിലും അവരുടെ ജീവിതത്തിൽ കിട്ടണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് സാധ്യമല്ല എന്ന് അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അവര് നിങ്ങളെ എല്ലായിടത്തും തിരയുന്നുണ്ട്.
അവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരുടേത് മാത്രമായിരുന്നെങ്കിൽ എന്നതാണ്. പക്ഷെ അതിനി സാധ്യമല്ല. ഓക്കെ, എനിക്ക് എന്താണ് നഷ്ടപ്പെട്ടത് എന്നെനിക്ക് തീർച്ചയായിട്ട് അറിയാം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ആൻഡ് ഇനി ഒരു സ്പിരിച്വൽ അവേക്കനിങ് അവർക്ക് ഉണ്ടായാൽ മാത്രമായിരിക്കാം ചിലപ്പോൾ നെക്സ്റ്റ് ലൈഫിൽ നിങ്ങളുമായിട്ട് ഒരു പോസിറ്റീവ് അപ്രോച്ച് അവർക്ക് ഉണ്ടാവുക. ഇല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ് ആയിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുണ്ടാവുക, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആവുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഒരു പേഴ്സൺ ഇപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു പുതിയൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ അർഹതപ്പെടുന്നില്ല, അല്ലെങ്കിൽ അർഹതയില്ല. പുറമേ നിന്ന് നോക്കിയിട്ട് നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ജീവിതം ആസ്വദിക്കുന്നതും എൻജോയ് ചെയ്യുന്നതും കണ്ട് അയ്യോ ഇതെന്റെ കയ്യിലിരുന്ന പവിത്രമായ ഒന്നായിരുന്നല്ലോ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്ന് പശ്ചാത്തപിക്കാൻ മാത്രമേ ഈ ഒരു പേഴ്സണ് ഇനി വകയുള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. സോ ഇതൊരു ഷോർട്ട് റീഡിംഗ് ആയിരുന്നു. ഹോപ്പ് നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുമെന്ന്. റെസൊണേറ്റ് ആയിട്ടുണ്ട്, ഈ ഒരു ഫ്രീക്വൻസി ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഒത്തിരി ലക്കിയാണ്. Because universe നിങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്. Because ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്താണോ ചെയ്തത് അതിനൊക്കെ എന്താണ് ഒരു നെഗറ്റീവ് ഒബ്ജക്ഷൻ യൂണിവേഴ്സ് അവരുടെ ലൈഫിലേക്ക് വെക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ കറണ്ട് ആയിട്ടുള്ള ഡയറക്റ്റ് മെസ്സേജ് നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ വില അവർക്ക് മനസ്സിലായി തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിച്ചവർ വേദനിക്കുന്നുണ്ടെന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള ഉത്തരങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അതിൽ അത്ര സമയമുള്ളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി കാണിക്കുന്നത്. ക്ഷമിക്കണം, നിർത്തി അത് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒത്തിരി ആൾക്കാർക്ക് അറിയത്തില്ല സോഷ്യൽ മീഡിയയെ കുറിച്ച് അല്ലെ എന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. ആൻഡ് ഇത് കുറെ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. Hope it resonate. അപ്പോൾ thank you so much. ഇന്നൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും bye bye guys, love you.